ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെയും വീട്ടിലെയും വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. കണ്ണിന് പൊന്നായ പൊന്നാങ്കണ്ണി ചീര. ഇത് നാൽപ്പത് ദിവസം അടുപ്പിച്ച് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ണിൻ്റെ ഒരുമാതിരിപ്പെട്ട പ്രശ്നങ്ങളൊക്കെ തീരുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇന്ന് കാട്ടുചേമ്പ് കറി വയ്ക്കാമാണ്. കാട്ടുചേമ്പിൻ്റെ താളും ഇലയുമാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഞാനിത് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയി ഇത് കറി വെച്ചു, നല്ലതായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാ വിവരങ്ങളും ചൊറിയാതിരിക്കാനുള്ള എല്ലാ മാർഗങ്ങളും ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അത് നല്ലതായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ വീണ്ടും അത് ഇവിടുന്ന് എടുത്തു കൊണ്ടുപോവുകയാണ്. കണ്ടോ, ഇത് വെള്ളത്തിൽ നിൽക്കണ അതാണ് ഞാൻ എടുക്കുന്നത്. കർക്കിടക മാസത്തിലാണ് ഇത് ശരിക്കും എടുത്ത് കഴിക്കുന്നത്. എങ്കിലും എപ്പോൾ വേണേലും എടുത്ത് കഴിക്കാം. അങ്ങനെ കഴിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. കരയിൽ നിൽക്കുന്നതിനൊക്കെ ചൊറിച്ചിലുണ്ടാകും എന്ന് പറയണു. എന്ന് കരുതി എല്ലാവർക്കും ഇത് ചൊറിയുകയില്ല. ചില ആൾക്കാർക്ക് മാത്രമേ ചൊറിയുള്ളൂ എന്നാണ് പറയുന്നത്. അത് ഏത് വിധേനയും ഉണ്ടാക്കിയാലും അത് ചൊറിയുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറച്ച് താള്, ഞാൻ എടുക്കുന്ന താള് കൂമ്പ് താളേ എടുക്കുന്നുള്ളൂ. ഇത്രയും കൂമ്പ് താള് ഞാൻ എടുത്തു കേട്ടോ. ഈ താള് നല്ലോണം കഴുകി വൃത്തിയാക്കി മരക്കി വെച്ചതിന് ശേഷം എടുത്തിരിക്കുന്നതാണ്. ഇതിനി അതിൻ്റെ ഇല ഇതിൽ കൂടെ ഞാൻ ചേർക്കുന്നില്ല. അത് പിന്നീടാണ് വേറെ തിരിച്ചാണ് വെക്കുന്നത്. കാരണം ഇത് എപ്പോഴാ ചൊറിച്ചിൽ വരുന്നത് എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ചോദിക്കും, ഇതെന്തിനാണ് ഇത്ര ബുദ്ധിമുട്ടി ഇത് കഴിക്കുന്നതെന്ന്. അതിന് അതിൻ്റേതായ ഔഷധ മൂല്യം ഉള്ളത് കൊണ്ട് ആണ് നമ്മളത് കഴിക്കുന്നത്.
നമ്മൾ ഇത് ഒരു പക്ഷേ കറി വെച്ചതിന് ശേഷം ചൊറിഞ്ഞാൽ തന്നേലും, അപ്പം ചിലർക്ക്, എല്ലാവർക്കും ഇല്ല, ചിലർക്ക് ചൊറിയാതിരിക്കാൻ ഉള്ള ചില പൊടിക്കൈകൾ കൂടി ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഇതിലൂടെ ഞാൻ ഇപ്പോൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഇത് വെളിച്ചെണ്ണ എടുത്ത് കയ്യിൽ തൂക്കുന്നത് ചൊറിഞ്ഞാലോ എന്ന് കരുതിയിട്ടുണ്ട്. ഇത്രയും കൈകാര്യം ചെയ്തിട്ടും ഇത് മുറിച്ച് മാറ്റിയിട്ടും ഇല മാറ്റിയിട്ടും ചൊറിഞ്ഞിട്ടില്ല. ഇനി ഒരു പക്ഷേ ചൊറിച്ചിലെപ്പോഴാണ് വന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ എടുത്ത് തൂത്തതാണ്. ഇതിൻ്റെ പുറത്തെ തൊലി അത് എല്ലാം നമ്മൾ ഊരിക്കളയണം. അതെങ്ങനെ അങ്ങോട്ട് ഊരിക്കളഞ്ഞാൽ അത് പെട്ടെന്ന് പോയി കിട്ടും. ഇത് കഴുകിയെടുത്തതിന് ശേഷം ആണ് കേട്ടോ തൊലി കളയേണ്ടത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് വെള്ളമാണല്ലോ സാധനം, പിന്നെ തന്നെയുമല്ല ഇത് വെള്ളത്തിലിട്ട് കഴുകുമ്പോൾ നമുക്ക് ചൊറിച്ചിൽ വരാനും സാധ്യതയുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേയൊക്കെ ചൊറിയാതിരിക്കാനുള്ള മാർഗങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഈ നേരം വരെ ഞാനത് കൈകാര്യം ചെയ്തിട്ട് എനിക്ക് യാതൊരു വക ചൊറിച്ചിലും ഇല്ല. ഇപ്പോൾ ചൊറിച്ചിൽ ഇല്ല എന്ന് കരുതി കറി വയ്ക്കുമ്പോൾ ഉണ്ടാകുമോ ഇല്ലയെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ചില സമയത്തിൻ്റെ ഉണ്ട്, എടുക്കുന്ന അതിന് ഓരോ ഇപ്പോഴത്തെ ആൾക്കാരൊന്നും വിശ്വസിക്കില്ലല്ലോ. മിണ്ടാതെ പറയാതെ എടുക്കണം. അതുപോലെ അടപ്പത്ത് വയ്ക്കുമ്പോൾ തിളച്ചതിലേക്ക് ഇപ്പം എന്ത് കൂട്ടായാലും അല്പം വെള്ളത്തിൽ ഒരല്പം പുളി പിഴിഞ്ഞ്, പുളി കുടംപുളി ആണെങ്കിൽ ഒരു ചെറിയ ചുളയിടാം. അതല്ല വളംപുളിയാണ് എന്നുണ്ടെങ്കിൽ ഇത്തിരി അത് വെള്ളത്തിൽ കലക്കിയിട്ട് അത് തിളപ്പിക്കാം. ആ തിളച്ച് വന്ന നേരത്താണ് അത് മിണ്ടാതെ ഈ സാധനം അതിനകത്തേക്ക് ഇടുന്നത്. ഇട്ട് പിന്നെ അപ്പോൾ കയ്യിലിട്ട് തൊടാൻ പാടില്ല, ഇളക്കരുതെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിതിൽ ശ്രദ്ധിക്കാനുണ്ട്. ഇത് വെന്ത് കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാനിപ്പോൾ ഇത് കൈകാര്യം ചെയ്യുന്നത് ഞാൻ മിണ്ടാതെയാണ്. ഞാൻ വോയിസ് ഇപ്പോൾ കൊടുക്കുന്നതാണ്.
ചില കാര്യങ്ങൾ അങ്ങനെയാണ്. പഴയ ആൾക്കാരൊക്കെ പറയുന്നതൊക്കെ കുറേയൊക്കെ നമ്മൾ കേട്ടല്ലേ പറ്റൂ. പിന്നെ ഇത് ചൊറിയാതെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയട്ടെ. ഇത് ഒരു പക്ഷേ നമ്മൾ ഇത്രയൊക്കെ കൈകാര്യം ചെയ്തിട്ടും ഇത് ചൊറിഞ്ഞു എന്നിരിക്കട്ടെ, ചൊറിഞ്ഞു എന്ന് കരുതി കറി അപ്പം തന്നെ എടുത്ത് കളയരുത്. ഇത് മൂടി അവിടെ വെച്ചേക്കുക. ഒരു ഒരു മണിക്കൂർ ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമ്മളിതെടുത്ത് ചൊറിയുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് ഒരിത്തിരി എടുത്ത് കഴിച്ച് കഴിയുമ്പോൾ അറിയാലോ. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും അതിൻ്റെ ചൊറിച്ചിൽ മാറിയിട്ടുണ്ടെങ്കിൽ. അങ്ങനെയും ഉണ്ട്. ഇത് കുറച്ച് സമയം അടച്ചു മൂടി അവിടെ വെച്ചിരുന്നാൽ പിന്നെ നമ്മളതെടുത്ത് കഴിക്കുമ്പോൾ ചൊറിയില്ല. അല്ലെങ്കിൽ ചിലർ പറയുന്നുണ്ട് ഇതപ്പോൾ ചൊറിഞ്ഞാൽ അനക്കരുത്, അതങ്ങനെ തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ പിറ്റേ ദിവസത്തേക്ക് ഇത് ചൊറിയില്ല അത്രേ, അങ്ങനെയും പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയായി ഇത് ചൊറിയാതിരിക്കാനുള്ള ഓരോ മാർഗങ്ങൾ. അപ്പോൾ നമ്മൾ ചൊറിഞ്ഞു എന്ന് കരുതി അപ്പോൾ അയ്യോ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആയല്ലോ എന്ന് കരുതി എടുത്ത് കളഞ്ഞേക്കരുത്. നോക്കണം ചൊറിയുമോ ചൊറിയിച്ചിൽ മാറിയോ ഇല്ലേ എന്നുള്ളത്. ഞാൻ പല വട്ടവും എടുത്ത് കളയുകയുണ്ടായേക്കണത് ചൊറിഞ്ഞത് കൊണ്ട്. പക്ഷെ എൻ്റെ ഭാഗത്തുണ്ടായ കുഴപ്പങ്ങൾ കുറച്ചുണ്ട് കേട്ടോ. വെള്ളത്തിന് നിൽക്കണതല്ല ഞാൻ എടുത്തത്. ഞാൻ ഇത്തവണ കുടംപുളിയാണ് ഇത്തിരി വെള്ളത്തിൽ ഒന്ന് ആവി കയറിയാൽ ഇത് വേവും. അടച്ച് മൂടി വെച്ചേക്കാണ്. കയ്യിലിട്ടൊന്നും അനക്കണില്ല. അതേപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി. അപ്പം ഞാൻ വെന്തു വേവായി. അപ്പം ഞാനത് എടുത്ത് ഞെക്കി നോക്കിയപ്പോൾ അങ്ങോട്ട് പളുങ്ങി പോകുന്നുണ്ട്. നല്ലോണം വേ നല്ലൊരു കൂണ് പോലെ നല്ലോണം വേവായി. ഇതിനകത്ത് കരിമ്പോളപ്പുളി ഏറ്റവും നല്ലത്, ഇരുമ്പും പുളിയും നല്ലതാത്രേ. അപ്പം ഞാൻ മഞ്ഞൾപ്പൊടിയിട്ടു അല്പം ഉപ്പിട്ടു.
പിന്നെ തേങ്ങയാണ് കേട്ടോ ഇട്ടത്, അരച്ചത്. കാന്താരി മുളകും പച്ച ഉള്ളിയാണ് ചേർത്തത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച്
പച്ച വെളിച്ചെണ്ണയാണ് സ്പൂണിലിരിക്കുന്നത്. ശർക്കര അല്പം ഇട്ടു.
ശർക്കര ആരും ഇട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ പല വീഡിയോയും കണ്ടതിൽ നിന്നും ഓരോന്നും മനസ്സിലാക്കിയിട്ടാണ് ഞാനത് ഉണ്ടാക്കിയത്.
കറി റെഡിയായി. ചൂടാറി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി. ഉച്ച കഴിഞ്ഞത്തെ വിശേഷം.
നാല് മണി ചായ ചായ എടുത്തു. ഇനി അതൊന്ന് ആറ്റുകയാണ്. ആറ്റണത് ആങ്കിളാണ് കേട്ടോ. ചായക്ക് കടി ഇന്ന് ബ്രെഡാണ് ഉള്ളത് കേട്ടോ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.